ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി അപ്സര ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അപ്സര താരമാകുന്നത് സൂപ്പർ ഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിലൂടെയാണ് ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ അപ്സരയ്ക്ക് സാധിച്ചത് തന്നെക്കാളും പ്രായമുള്ള ജയന്തി എന്ന വില്യത്തെ അവതരിപ്പിച്ചാണ് അപ്സര കയ്യടി നേടിയത് പിന്നീട് അപ്സര ബിഗ് ബോസിലും എത്തി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തമായ മത്സരാർത്ഥി കൂടിയായിരുന്നു താരം ഷോയിലുടനീളം മികച്ച പ്രകടനമാണ് അപ്സര കാഴ്ചവെച്ചത് എന്നാൽ അപ്രതീക്ഷിതമായി ഷോയിൽ നിന്ന് പുറത്താകേണ്ടി വന്നു ബിഗ് ബോസ് ആരാധകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ച പുറത്താക്കലായിരുന്നു അപ്സരയുടേത് ഇപ്പോഴത്തെ അപ്സരയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയാണ് ബിഗ് ബോസ് താരം റസ്മിൻ്റെ സഹോദരൻ്റെ കല്യാണത്തിൽ നിന്നുള്ള വീഡിയോ വീഡിയോ ആണ് ശ്രദ്ധേയമാകുന്നത് കല്യാണത്തിൽ ബിഗ് ബോസ് താരങ്ങളെല്ലാം എത്തിയിരുന്നു ഇതിനിടെ ഓൺലൈൻ മീഡിയക്കാരിൽ ചിലർ ചോദിച്ച ചോദ്യത്തിന് അപ്സര നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത് കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്ന നിലയിൽ കല്യാണം കഴിക്കാൻ പോകുന്നയാൾക്ക് എന്ത് ഉപദേശമാണ് നൽകുക എന്നായിരുന്നു ചോദ്യം ഇതിന് അപ്സര നൽകിയ മറുപടി കയ്യണി നേടുകയാണ് കല്യാണം കഴിച്ച് ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞാൻ ഒരുപാടൊന്നും കെട്ടിയിട്ടില്ല എന്നാണ് അപ്സര നൽകിയ മറുപടി നിരവധി പേരാണ് കമന്റുമായി എത്തിയത് നീലക്കുലിൽ എൻ്റർടൈൻമെന്റ് പങ്കുവെച്ച വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത് ഇത് എന്ത് ചോദ്യമാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാൻ ശ്രമിക്കും കിട്ടിയോ ഇല്ല ചോദിച്ചു മേടിച്ചു എന്ത് ചോദ്യം ആണ് ചങ്ങാതി നാണം കെട്ടവൻ്റെ ഒരു ചോദ്യം അവർ പാവമായതുകൊണ്ട് നിനക്ക് മറുപടി തന്നു നീ വിളിച്ചിട്ടാണോ കല്യാണത്തിന് ചെന്നത് ചുട്ട മറുപടി തന്ന് എന്ന് എഴുതി എന്നെഴുതി കുയിലേ എന്ത് പൊട്ട ചോദ്യമാണേടോ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ വീഡിയോ വൈറലാവുകയാണ് അതേസമയം റസ്മിൻ്റെ സഹോദരൻ്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫർ വന്നിട്ടില്ല ബിഗ് ബോസ് വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ജാസ്മിനും റസ്മിനും അതിനാൽ ജാസ്മിൻ്റെ അഭാവം സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ജാസ്മിൻ തിരക്കിലാണെന്നും അതിനാലാണ് വരാത്തതെന്നുമാണ് സുഹൃത്തായ ഗബ്രതി ഗബ്രി വിശദമാക്കുന്നത്